പ്രിയമുള്ളവരെ, ഓർമ്മച്ചപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചപ്പിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്തോനേഷ്യ എന്ന രാജ്യം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ സ്ഥാനം പിടിക്കുകയുണ്ടായി. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഏഷ്യൻ വൻകരയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായി കിടക്കുന്ന ഏതാണ്ട് 17,508 ദ്വീപുകളുടെ സമൂഹമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ ചരിത്ര പ്രസിദ്ധമായ ഒരു രാജ്യമാണ്. ഇത് പറയാൻ കാരണം, അധികാരം മാത്രമല്ല പാർട്ടിയെ ഇല്ലാതാക്കുന്നത് എന്നുള്ള ഒരു പാഠം ഇന്തോനേഷ്യ ലോകത്ത് നൽകുന്നുണ്ട്. പാർട്ടി പട്ടാളത്തെ, ഒരു വിഭാഗം പട്ടാളത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണം പിടിക്കാനുള്ള പരിപാടി പാളിപ്പോയി. അധികാരത്തിൽ വന്ന സുകാർണോ ഈ അട്ടിമറിയെ അതിജീവിച്ചുകൊണ്ട് 1965-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചു ഇന്തോനേഷ്യയിൽ. നോക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്തോനേഷ്യയിൽ ഇപ്പോൾ അധികാരത്തിലില്ല. നമുക്കറിയാം, സുകാർണോ അദ്ദേഹം 1901-ലാണ് ജനിച്ചത്. 1970-ൽ അദ്ദേഹം അന്തരിക്കുന്നുണ്ട്. ഡച്ച് കോളനിയായിട്ടുള്ള ഇന്തോനേഷ്യ അതിന് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ പ്രസ്ഥാനം സ്ഥാപിക്കുകയും 1945 ഓഗസ്റ്റ് 17-ാം തീയതി സ്വാതന്ത്ര്യ സേനാനികൾ ഇന്തോനേഷ്യയ്ക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം 49-ലാണ് ഡച്ചുകാരിൽ നിന്നും പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്തോനേഷ്യക്ക് കിട്ടുന്നത്. കാരണം ഇന്തോനേഷ്യയിലെ ജന്മിമാരുടെ കൊള്ളരുതായ്മകൾ കൊണ്ടാണ് അവിടെ ഡച്ചുകാർ കയറിയെന്നും ഭരണം പിടിച്ചെടുത്തതെന്നും സുകാർണോ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഇന്തോനേഷ്യയുടെ മോചനത്തിന് വേണ്ടി അദ്ദേഹം ഒരു പ്രസ്ഥാനം തന്നെ രൂപീകരിക്കുകയുണ്ടായി. മാർഹൈനിസം എന്നാണ് ആ പ്രസ്ഥാനം. മാർഹൈനിസം എന്ന് പറയുന്നത് മാർഹൈൻ എന്ന് പറയുന്ന ഒരു കർഷകനാണ്. ആ കർഷകൻ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ കൃഷിഭൂമിയിൽ കൃഷി നടത്തി സ്വന്തമായ വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു സ്വതന്ത്രമായ ഒരു ജീവിതം. ഇതിന് പ്രതിനിധീകരിച്ചുകൊണ്ട് സുകാർണോ അവിടെ ജനാധിപത്യപരമായിട്ടുള്ള, അത് നിയന്ത്രിത ജനാധിപത്യം, നിയന്ത്രിത ജനാധിപത്യത്തിലൂടെയുള്ള ഒരു ഏകാധിപത്യം ആണ് അദ്ദേഹം അവിടെ നടപ്പാക്കിയത്. അവിടെ ഇന്തോനേഷ്യക്ക് പുരോഗതി ഉണ്ടായി, വളർച്ചയുണ്ടായി, ഇതെല്ലാം ഉണ്ടായി. അദ്ദേഹം 1970-ലെ സുഹാർത്തോ എന്ന പട്ടാളത്തലവന്റെ പട്ടാള അട്ടിമറിയിലൂടെ അദ്ദേഹം അധികാരത്തിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇന്തോനേഷ്യയുടെ എല്ലാമെല്ലാമായ സുകാർണോ, അദ്ദേഹത്തിന്റെ വളർച്ചയും വിളർച്ചയും ആണ് കുറച്ച് വാക്കുകളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.